കാഴ്ചക്കുറവുള്ള PT 5നെ മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സ നൽകി റേഡിയോ കോളർ ഘടിപ്പിച്ച് കാടുകയറ്റി. ആനയുടെ ഇരു കണ്ണുകൾക്കും കാഴ്ചക്കുറവുണ്ട്. വലത് കണ്ണിന് പൂർണമായും ഇടത് കണ്ണിന് 70% കാഴ്ച പരിമിതിയുണ്ട്. കണ്ണിനേറ്റ പരിക്കാണ് കാഴ്ച പരിമിതിക്ക് കാരണം. ഇരു കണ്ണ് മരുന്ന് വെച്ച് കെട്ടി ചികിത്സ നടത്തിയ ശേഷമാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയെ ഉൾക്കാട്ടിലേക്ക് അയച്ചത്. അടുത്ത 20 ദിവസം തുടർച്ചയായി ആനയെ നിരീക്ഷിക്കും. ഇതിനായി ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം ജില്ലയിൽ തുടരും. കാഴ്ച ശക്തി വീണ്ടെടുക്കാനായില്ലെങ്കിൽ തുടർ ചികിത്സ നൽകുന്നതിനെപ്പറ്റി ആലോചിക്കുമെന്നും ഡോക്ടർ അരുൺ സക്കറിയ വ്യക്തമാക്കി. 3 മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് PT 5നെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. 2 മണിക്കൂറോളം മയക്കത്തിന് ശേഷം ഉണർന്ന് ആനയെ 2 കുങ്കിയാനകളുടെ സഹായത്തോടെയാണ് കാട്ടിലേക്ക് തുരത്തിയത്. ഇന്നലെ രാവിലെ 8 മണിയോടെയാണ് ചീഫ് വെറ്ററിനറി സർജൻ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘവും 100ഓളം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും അഗ്നിശമന സേനയും ഓപ്പറേഷൻ PT അഞ്ചാമൻ ദൗത്യം ആരംഭിച്ചത്. മലമ്പുഴ മാന്തുരുത്തിൽ നിലയുറപ്പിച്ച കാട്ടാനയ്ക്ക് നേരെ 2 പ്രാവശ്യം മയക്കുവെടിവെച്ചു. 10 മിനിറ്റിനകം ആന മയങ്ങിയതോടെ ഇരു കണ്ണുകളും കറുത്ത തുണിയിൽ മൂടി വിദഗ്ധ സംഘം പരിശോധനകൾ ആരംഭിച്ചു. ആരോഗ്യ പ്രശ്നവും പരിക്കുകൾ ഗുരുതരമല്ലെന്നും കണ്ടെത്തിയതിനാൽ കാടിനകത്ത് തന്നെ ചികിത്സ നൽകാനും തീരുമാനിച്ചു. തുള്ളിമരുന്നുകൾ കണ്ണിൽ നൽകി. പിന്നീട് കാട്ടാന മയക്കത്തിൽ നിന്ന് ഉണർന്നതോടെ ഉൾക്കാട്ടിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. ദൗത്യം പൂർണ്ണമായി വിജയകരമെന്ന് ഡോക്ടർ അരുൺ സക്കറിയ അറിയിച്ചു. PT അഞ്ചാമനെ വിദഗ്ധ ചികിത്സയ്ക്കായി കാട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ സഹായത്തിനായി വയനാട്ടിൽ നിന്ന് നേരത്തെ വിക്രം, ഭരത് കുങ്കിയാനകളെയും എത്തിച്ചിരുന്നു. മയക്കുവെടിവെക്കുമ്പോൾ ആന അക്രമാസക്തമാകുകയാണെങ്കിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചികിത്സ നൽകുന്നതിന് മുന്നോടിയായി ജില്ലയിലെത്തിയ വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രനും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം ചർച്ച നടത്തി വെള്ളിയാഴ്ച ദൗത്യം തുടങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് കൺസർവേറ്റർ EC വിജയാനന്ദന്റെ അധ്യക്ഷതയിൽ chief veterinary surgeon doctor Arun Zachariah, Palakkad DFO Ravikumar Meena, Palakkad Walayar range ഓഫീസർമാരുടെ യോഗം ചേർന്നതിന് ശേഷമാണ് ദൗത്യം ആരംഭിച്ചത്. 30-35 ഇടയിൽ പ്രായമുണ്ട് PT 5ന്. തമിഴ്നാട്ടിലും വാളയാർ കാടിനുമിടയിലുമായാണ് വിഹരിക്കാറ്. തമിഴ്നാട്ടിലെ കാടുകളിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് ഇക്കഴിഞ്ഞ 12-ന് PT അഞ്ചാമന്റെ വലത് കണ്ണിനും കാഴ്ചക്കുറവുള്ളതായി കണ്ടെത്തുന്നത്. News desk, Keralakaumudi.